നിങ്ങൾ ആരെങ്കിലും ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പബ്ലിക് അക്വേറിയത്തിൽ പോയിക്കോളൂ. നമ്മളെ സ്വന്തം കേരളത്തിൽ തന്നെ സംഭവമുള്ളത് കേട്ടോ. നിങ്ങളിതൊന്ന് കാണേണ്ട വീഡിയോ ആണ്. ഇതൊക്കെ സ്പെഷ്യൽ ക്രിസ്മസ് വീഡിയോ ആണ്.
സാധാരണ ആർക്കും അങ്ങനെ ഭക്ഷണം കൊടുക്കല്ല, ഞാൻ തന്നെ തിന്നലേ ഉള്ളൂ. ആദ്യമായിട്ടാണ്. സിസോ marineworld ആകെ ഒരൊറ്റ ബ്രാഞ്ച് മാത്രമേ ഉള്ളൂ, നമ്മുടെ ചാവക്കാട് പഞ്ചവടി ബീച്ചിൻ്റെ അവിടെ.
ഇന്ന് ഞാൻ പോണ നമ്മളെ സുഹൃത്ത് നദീമിൻ്റെ ഡിഫൻഡറാണ്. ഇന്ത്യയിലെ തന്നെ ഫസ്റ്റ് ഫുള്ളി കാർബൺ ഫൈബർ ചെയ്ത ഡിഫൻഡർ ആട്ടത്. ഇതാണ് സിസോ marineworld, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പബ്ലിക് അക്വേറിയം കേട്ടോ. നമ്മളെ സ്വന്തം കേരളത്തിൽ ചാവക്കാട് പഞ്ചവടി ബീച്ചിന് തൊട്ടടുത്താണ് കേട്ടോ. marineworld കാണേണ്ട കാഴ്ച കേട്ടോ. ഇതിനകത്തൊരു കാറിൻ്റെ അക്വേറിയം ഉണ്ട് കേട്ടോ. കാറിൻ്റെ അക്വേറിയം എവിടെയും കണ്ടില്ല. അതുപോലെ പെട്ടി ഓട്ടോറിക്ഷൻ്റെ അകത്ത് അക്വേറിയം സെറ്റ് ചെയ്തിരിക്കുക. അതൊക്കെ വളരെ വെറൈറ്റി കാഴ്ചയാണ്. കടലിലെ മീനുകളുടെ ഒരു സംസ്ഥാന സമ്മേളനം എന്ന് പറയാം നമുക്ക്.
ഈ ഫിഷിന്റെ പേര് ടിൻഫോയിൽ ബാർബാണ്. തായ്ലാൻഡിലാണ് കാണപ്പെടുന്ന ഫിഷാണ്. അവർക്ക് ഫുഡായിട്ട് നമ്മൾ ഫ്രഷ് വാട്ടർ ഫിഷാണ് ഫുഡായിട്ട് പെല്ലറ്റ്സ് ഒക്കെയാണ് കൊടുക്കുന്നത്.
ഇവിടുത്തെ മീനുകളുടെയൊക്കെ വില കേട്ട് ഞാൻ ആകെ ഞെട്ടിരിക്കുക കേട്ടോ.
ഈ കാണുന്ന മീനാണ് പ്ലാറ്റിനം കാറ്. ആറ് ലക്ഷം രൂപ കേട്ടോ ഈ കാണുന്ന മീനിന്. ഇതമ്മോ ഫാമിലിയൊക്കെ ആയിട്ട് ക്രിസ്മസിനൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലം കേട്ടോ. ഏഹ് ശരിക്കും ഒന്ന് കാണേണ്ട കാഴ്ചകളാട്ടോ അതൊക്കെ.
marineworld അകത്താണ് കയറി വേറെ ലോകത്തെത്തിയ ഫീൽ കേട്ടോ. അമ്മാതിരി ആംബിയൻസ്. അവിടെ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്. താഴെ വലിയ വലിയ മീനെ കാണുമ്പോണ്ടല്ലോ സംഭവം അടിപൊളി. കുട്ടികളെ കൊണ്ടൊക്കെ വരാൻ പറ്റിയ സ്ഥലമാണ്. ഇതാണ് ലോകത്തെ തന്നെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ട് വരുന്ന മീൻ കേട്ടോ, സ്റ്റോൺ ഫിഷ് കേട്ടോ. കാണാൻ വലിയതൊന്നുമില്ല, പക്ഷേ ഭയങ്കര ഡേഞ്ചറാണ്. ഇവിടെ അതുപോലെ എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഫിഷ് പാണ്ട് കേട്ടോ. ഈ ഒരു കംപ്ലീറ്റ് ഏരിയ, വലിയൊരു ഏരിയ തന്നെ മൊത്തം ഫിഷ് പാണ്ട്. അതിൻ്റെ മേലെ കൂടെ കുറേ മീനുകളെ കാണാനൊക്കെ അവസരമുണ്ട്.
സംഭവം ഫാമിലിയൊക്കെ ആയിട്ട് വന്നാണ് ഒരു അടിപൊളിയാട്ടോ. അക്വേറിയത്തിന്റെ അകത്താണ് കുറച്ച് മീൻ കിട്ടും അന്വേഷിച്ച് വന്നതാണ്. ഉം കിട്ടുമോ? നമ്മളിവിടെ ഇവിടെ കുറെ കുട്ടികൾക്കൊക്കെ വേണ്ടി നമ്മൾ കുറച്ച് ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ട് അത് നമ്മളങ്ങനെ കൊടുക്കാൻ പോവാണ്. അപ്പൊ അക്വേറിയത്തിൽ വന്ന ഒരാളുണ്ട്, നമുക്ക് ആള് ചോദിച്ചു നോക്കാം ഇവിടുത്തെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്. ഹലോ, പേരെന്താണ്?
വോയിസ്.
ഉവൈസ്. നിങ്ങളെ പേര്?
ഷഹന.
ഷഹല. ഇവിടുത്തെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
അടിപൊളിയാണോ? അപ്പൊ ഇനി വീണ്ടും ഇവിടെ വരും തോന്നുന്നുണ്ടോ?
ഫാമിലി ആയിട്ട് ഒന്നുകൂടി വരണം.
ഒന്നുകൊണ്ട് വരണോ? ഓക്കെ. അപ്പോ സമ്മാനം തരട്ടെ? ഇതിലെന്താ ഉണ്ടാവുക പറയാൻ പറ്റുമോ?
അറിയില്ല.
ഈ ചാക്കിൽ എന്താ ഉണ്ടാവുക? ഏ
Merry Christmas.
അപ്പൊ സമ്മാനം, ക്രിസ്മസ് ആയിട്ട് സമ്മാനം. ഓക്കെ.
ജെൻസൺ.
വീട് എവിടെയാണ്?
വീട് ഒല്ലൂർ.
കൊല്ലൂര്.
ആ ആ കുഴപ്പമില്ല.
ഇവിടെ ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം ഇനി അങ്ങോട്ട് വരുമോ?
ആ, ഫാമിലിയായിട്ട് വരും.
ഫാമിലി ആയിട്ട് വരുമോ? പേരെന്താണ്?
Juan.
എങ്ങനെ പേര്?
Juan.
അമീൻ.
അപ്പൊ നിങ്ങളെ പേര്?
സുമയ്യ.
എവിടെ വീട് എവിടെയാണ്?
തിരൂർ.
തിരൂരാണോ? ഞാൻ മലപ്പുറം ജില്ലയിലെ ആൾ തന്നെയാണ്. മറൈൻ വേൾഡിൽ ആർട്ടിഫിഷ്യൽ റെയിൻ ഫോറസ്റ്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ഇവർക്ക് ആകെ ഒരൊറ്റ ബ്രാഞ്ച് മാത്രമേ കേരളത്തിലുള്ളൂ. ഒരുപാട് പേര് വേറെ marineworld എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ സിസോ marineworld ആകെ ഒരൊറ്റ ബ്രാഞ്ച് മാത്രമേ ഉള്ളൂ, നമ്മുടെ ചാവക്കാട് പഞ്ചവടി ബീച്ചിൻ്റെ അവിടെ. വേറൊരു ബ്രാഞ്ചും ഇല്ല. നടന്ന് തീരുന്നില്ല കേട്ടോ, അത്രയും കാണാനുണ്ട്. ഒരു ഫാമിലിയൊക്കെ ആയിട്ട് വന്നാണ്ടല്ലോ ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ സ്ഥലമാട്ടത്. നമുക്കിവിടെ ഒരു ബേർഡ്സ് പാർക്ക് ഉണ്ട്. അത് കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ തന്നെ ഫിഷിനെ ഫീഡ് ചെയ്യുന്ന സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒന്ന് കയറി വെക്കാം.
കണ്ടിട്ട് തന്നെ പേടിയാവണം കേട്ടോ എൻ്റെ മോ. സാധാരണ ആർക്കും അങ്ങനെ ഭക്ഷണം കൊടുക്കല്ല, ഞാൻ തന്നെ തിന്നലേ ഉള്ളൂ. ആദ്യമായിട്ടാണ്. ഇതിനകത്ത് തന്നെ നിങ്ങൾക്ക് വിശന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. റെസ്റ്റോറൻറ്റ് ഫെസിലിറ്റി കാര്യങ്ങളും ഉണ്ട്.
അക്വേറിയം കാണുന്നതിന് പുറമെ കുട്ടികൾക്കായിട്ട് സ്പെഷ്യൽ പാർക്കുകളും വേറെ ഒരുപാട് ഗെയിംസ്, ആക്ടിവിറ്റി, ട്രെയിനുകൾ, അങ്ങനത്തെ പല വെറൈറ്റി സംഭവങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ.
ഓക്കെ ഓക്കെ നമ്മളിങ്ങനെ പോവാണ്. ഒരായോ എടുത്തേ. ഞാനിപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ലാർജസ്റ്റ് പബ്ലിക് അക്വേറിയം കേട്ടോ. ഏഹ് അണ്ടർ വാട്ടർ ടണലാണ്. എൻ്റെ എൻ്റെ മേലെ കൂടെ ഒക്കെ മീൻ പോണു.
ഏറ്റവും വലിയ അണ്ടർ വാട്ടർ ടണലാണിത്. അതിനോടൊപ്പം തന്നെ സ്കൂബ ചെയ്യുന്ന ആളൊക്കെ പാടുന്നുണ്ടോ, വേറൊരു വൈബനെ അവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഒരിക്കലെങ്കിലും വിസിറ്റ് ചെയ്യേണ്ട സംഭവം തന്നെ കേട്ടോ marineworld. അത്രത്തോളം വെറൈറ്റി മീനുകളാണ്, കടൽ മീനുകളാട്ടോ. പലയിടത്തും കടൽ മീൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഫ്രഷ് വാട്ടർ ഫിഷാണ് പലയിടത്തും കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ അങ്ങനെ അല്ല കേട്ടോ.
തുറന്നാൽ മതി. ആ മതി. ഇത് ലിക്കിളി പെടുള്ളൂ, വേറെ ഒന്നുമില്ല.
ഈ ഒരു ക്രിസ്മസ് വെക്കേഷൻ ടൈമിൽ ഫാമിലിയൊക്കെ ആയിട്ട് എവിടേക്കെങ്കിലും പോകണം ചിന്തിക്കുന്ന ആളുകൾക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ആട്ടോ marineworld. അത്രക്കും വലിയൊരു എക്സ്പീരിയൻസ് ഇവിടെ കിട്ടും നിങ്ങൾക്ക്. അതുപോലെ ഗെയിംസും ഉണ്ട്, എല്ലാ ഫെസിലിറ്റിയും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ കാണാം.